ഹലോ എല്ലാവർക്കും നജ ബോട്ടിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് കാണിക്കുന്നത് അമേരിക്കൻ ക്രേപ്പിൻ്റെ കുറച്ച് വെറൈറ്റി മെറ്റീരിയൽസുകളാണ് കേട്ടോ. അതും ടോപ്പിൻ്റെയും പാൻറ്റിൻ്റെയും മെറ്റീരിയൽ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. ടോപ്പിന് പ്രിൻറ്റ് വരുന്ന മെറ്റീരിയലാണ്, അതുപോലെ പാൻറ്റിന് വരുന്നത് പ്ലെയിൻ ആണ് കേട്ടോ. പ്ലെയിൻ ക്രേപ്പാണ് മെറ്റീരിയൽ വരുന്നത്. ആദ്യം തന്നെ ഇതിൻ്റെ ഓഫർ പ്രൈസ് പറയാം കേട്ടോ. പാൻറ്റും ടോപ്പും വരുന്ന ഒരു ചുരിദാർ മെറ്റീരിയൽ നമ്മൾ കൊടുക്കുന്നത് വെറും 149 രൂപയ്ക്കാണ് കേട്ടോ. ഈ പ്രൈസിന് നിങ്ങൾക്ക് ഏത് ഷോപ്പിൽ പോയാലും കിട്ടില്ല. 149 രൂപയ്ക്ക് പാൻറ്റും ടോപ്പും വരുന്ന ഒരു ചുരിദാറിൻ്റെ മെറ്റീരിയലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അതും 2.5 മീറ്റർ ടോപ്പിനും വരും, 2.25 പാൻറ്റിനും വരുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് 149 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡിസൈനുകളൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഡിസൈൻ വരുന്നത്. നല്ലൊരു കളറാണ്, നല്ലൊരു ഗ്രീൻ കളറാണ്. ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്. അതിൽ തന്നെ യെല്ലോ കളറ് ചെറിയ ഫ്ലവറായിട്ട് വരുന്നതാണ്. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. ഇനി ഇതാണ് ഇതിൻ്റെ പാൻറ്റിൻ്റെ മെറ്റീരിയൽ വരുന്നത് കേട്ടോ. പ്ലെയിൻ ക്രേപ്പിലാണ് പാൻറ്റിൻ്റെ മെറ്റീരിയൽ വരുന്നത്. അതും ഗ്രീൻ കളറിൽ തന്നെ നല്ല പ്ലെയിൻ ക്രേപ്പിലാണ് പാൻറ്റിൻ്റെ മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഇനി നിങ്ങൾക്ക് കോഡ് സെറ്റ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ടോപ്പിൻ്റെ മെറ്റീരിയലിന് തന്നെ 5 മീറ്റർ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയും തരാം കേട്ടോ, പാൻറ്റിൻ്റെ മെറ്റീരിയൽ ഇല്ലാതെ. പിന്നെ ഇതാ വേറൊരു പ്രത്യേകതയും കൂടി ഈ മെറ്റീരിയലിന് വരുന്നുണ്ട്. ചെറിയൊരു സ്റ്റോൺ വർക്കും കൂടി ഇതിന് വരുന്നുണ്ട്. XXL സൈസിലൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് 2.5 മീറ്റർ മതിയാവും കേട്ടോ. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. ഇതിൻ്റെ തന്നെ വേറൊരു കളറാണ് കേട്ടോ ഇത് വരുന്നത്. നല്ലൊരു പെർപ്പിൾ കളറാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ 4 വെറൈറ്റീസുകളുണ്ട് കേട്ടോ. 4 വെറൈറ്റി കളേഴ്സുകളിൽ ഈ മോഡൽ തന്നെ അവൈലബിൾ ആണ്. 4 നല്ല കളേഴ്സുകളാണ് കേട്ടോ. എല്ലാവരും ഇഷ്ടപ്പെടുന്ന കളറുകളാണ്. ഇതിൻ്റെ ബോട്ടം വരുന്നതും പ്ലെയിൻ ക്രേപ്പിലാണ് കേട്ടോ. നല്ലൊരു പെർപ്പിൾ കളറിൽ തന്നെയാണ് കേട്ടോ അതിൻ്റെ പാൻറ്റും വരുന്നത്. ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ നമ്മളെ പെട്ടെന്ന് മെസ്സേജ് ആക്കണം കേട്ടോ. കാരണം എന്താണെന്നറിയോ, ഒരുപാട് പേര് മെസ്സേജ് ആക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ സാധനം സ്റ്റോക്ക് ഔട്ട് ആവും. അതുകൊണ്ട് എല്ലാവരും പെട്ടെന്ന് തന്നെ മെസ്സേജ് ആക്കണം കേട്ടോ. ഇനി ഇതാ അടുത്ത കളറാണ്. നല്ല വെറൈറ്റി ഒരു ബ്ലൂ ആണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളി കളറാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ് കേട്ടോ ബ്ലൂ. അപ്പോൾ ഇതും അതുപോലെ തന്നെ ആ പ്രിൻ്റാണ് വരുന്നത്. അതിൻ്റെ വേറൊരു വെറൈറ്റി കളറാണ് കേട്ടോ. ഇതും അതുപോലെ പ്ലെയിൻ ആയിട്ടുള്ള പാൻറ്റിൻ്റെ മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. ഈ മെറ്റീരിയലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോളിസ്റ്റർ മെറ്റീരിയൽ ആയാലും കൂടിയിട്ട് നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. സാധാ പോളിസ്റ്റർ മെറ്റീരിയൽ പോലെയല്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. നമുക്ക് വേറെ ഇതിടാനൊക്കെ നല്ല സ്മൂത്താണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. ഇനി ഇതാണ് ഇതിൻ്റെ അടുത്ത കളറ്, ബ്രൗൺ കളറാണ് കേട്ടോ. ഇതിൻ്റെ പാൻറ്റ് വരുന്നതും ബ്രൗൺ കളറാണ്. നല്ല ഭംഗിയാണ് ഇതും കാണാൻ. നാല് നല്ല വെറൈറ്റി നല്ല അടിപൊളി കളേഴ്സുകളാണ് കേട്ടോ. നിങ്ങൾക്കിതിൽ ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ദാ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യണം കേട്ടോ. ഈ മെറ്റീരിയലിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്നറിയോ, നമ്മൾ കഴുകിയിടാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടുന്ന ഒരു മെറ്റീരിയലാണിത്. ജെൻസിൻ്റെ ഷർട്ടൊക്കെ തയ്ക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. അത് നിഴലടിക്കാത്തൊരു മെറ്റീരിയലാണ്. ഇനി നിങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ ഗൗണൊക്കെ സ്റ്റിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് വൃത്തിയായി കിടക്കണമെന്നുണ്ടെങ്കിൽ ലൈനിങ് ഇട്ട് കൊടുത്താൽ മതി. ഇനി അഥവാ സ്ലിറ്റ് ഇട്ടുള്ള ചുരിദാർ അടിക്കണമെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ലൈനിങ് ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ലൈനിങ് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ അതിന്.
ഇനി നമ്മുടെ അടുത്ത ഡിസൈൻ വരുന്നത് വലിയ ഫ്ലവർ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. യെല്ലോ കളർ ഫ്ലവറാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഗ്രീൻ കളറാണ് ഇത് വരുന്നത്. ഇതിൻ്റെ തന്നെ 4 വെറൈറ്റി കളേഴ്സുകളുണ്ട് കേട്ടോ. നമുക്ക് കൂടുതലായിട്ട് സെയിലാവുന്നതും ആളുകൾക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നതും വലിയ ഫ്ലവർ ആയിട്ടുള്ള മെറ്റീരിയൽ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപാട് പേര് ചോദിക്കാറുള്ളത്, ഫോട്ടോസ് അയക്കാറുള്ളതും വലിയ ഫ്ലവേഴ്സുകൾ വരുന്നതിനാണ്. ഗൗണൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ വലിയ ഫ്ലവേഴ്സ് ആവുമ്പോൾ. അടുത്തത് ഇതിൽ തന്നെ വേറൊരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ ബ്ലൂവും പിങ്കും കൂടിയിട്ട് മിക്സ് ചെയ്ത് വരുന്നതാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ബ്ലാക്ക് കളറാണ് കേട്ടോ. വിഡ്ത്ത് സൈസ് വരുന്നത് 41 ഇഞ്ചാണ് കേട്ടോ. 41 ഇഞ്ചാണ് ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രൈസിന് വെറും 149 രൂപയ്ക്ക് എവിടെ പോയാലും ഈ മെറ്റീരിയൽ കിട്ടില്ല കേട്ടോ. എവിടെ പോയാലും കിട്ടില്ല, എനിക്ക് 100% ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ മെറ്റീരിയൽ ഒഴിവാക്കി കളയരുത്, കാരണം അത്രയും പ്രൈസ് കുറവായിട്ടാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ അടുത്ത വെറൈറ്റി വരുന്നത് നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. നല്ലൊരു വൈൻ കളറാണ്. അതിൽ തന്നെ വൈറ്റ് ഫ്ലവറും വരുന്നുണ്ട്, അതുപോലെ പിങ്ക് കളർ ഫ്ലവറും വരുന്നുണ്ട് കേട്ടോ. വലിയ ഫ്ലവേഴ്സുകളാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഗൗണൊക്കെ സ്റ്റിച്ച് ചെയ്തിടാന്നുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും കാണാനായിട്ട്. അതുപോലെ ചുരിദാറൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അത് തന്നെ പർപ്പിൾ കളറാണ് കേട്ടോ ഇതിൻ്റെ പാൻറ്റ് വരുന്നത്. നല്ല അമ്പർല ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാന്നുണ്ടെങ്കിൽ നല്ല സൂപ്പറായിരിക്കും കേട്ടോ കാണാൻ. പിന്നെ അതുപോലെ നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്തിടാന്നുണ്ടെങ്കിൽ നമുക്ക് വെയ്റ്റ്ലെസ്സും ആണ്, അതുപോലെ പെട്ടെന്ന് ഉണങ്ങി കിട്ടും ചെയ്യും കേട്ടോ. ഇനി അടുത്ത ഡിസൈൻ വരുന്നത് ഇതിൻ്റെ തന്നെ ബ്ലൂ കളറാണ് കേട്ടോ. നല്ല ബ്ലൂ കളറാണ്. ഡാർക്ക് കളർ മെറ്റീരിയലാണ് വരുന്നത്. അതിൽ തന്നെ ലൈറ്റ് കളർ ഫ്ലവർ വരുന്നുണ്ട്. അതും വലിയ ഫ്ലവറാണ് വരുന്നത്. ഇതിൻ്റെ ബോട്ടം വരുന്നതും ഡാർക്ക് കളറാണ് വരുന്നത് കേട്ടോ. ഡാർക്ക് ബ്ലൂ ആണ് വരുന്നത്. ഒരു ചുരിദാർ എന്ന് പറയുന്നത് എപ്പോഴും നമുക്ക് ആവശ്യമായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഈ ഒരു അവസരം ആരും മിസ് ചെയ്യേണ്ട. വെറും 149 രൂപയ്ക്ക് ഇത്രയും നല്ലൊരു ഓഫർ കിട്ടിയിട്ട് ആരും ഇത് മിസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ മെസ്സേജ് ആക്കിക്കോളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത വെറൈറ്റി. നല്ല ഭംഗിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഒരു ചെറിയ ഫ്ലവർ ആയിട്ടാണ് വരുന്നത്. ഒരു പിങ്കിൽ പീച്ച് കളറാണ് ഇതിൻ്റെ ഫ്ലവർ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ നേരിട്ട് കാണാനായിട്ട്. ലൈറ്റ് പിങ്കാണ് ഇതിൻ്റെ ബോട്ടം വരുന്നത്. ഇതിൻ്റെയും 4 വെറൈറ്റി കളേഴ്സുകളാണ് ഇപ്പോൾ നമ്മളെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് എല്ലാവരും പെട്ടെന്ന് തന്നെ മെസ്സേജ് ആക്കണം കേട്ടോ. ഇതിൻ്റെ അടുത്ത വെറൈറ്റി കളർ വരുന്നത് നല്ലൊരു ചിക്കു കളറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഒരു ബ്ലൂവും കൂടിയിട്ട് കോമ്പിനേഷനായിട്ട് വരുന്നതാണ്. നല്ല ഭംഗിയുള്ള, നേരിട്ട് കാണാൻ നല്ല സൂപ്പറായിട്ടുള്ളൊരു കളറാണ് കേട്ടോ ഇത്. ബോട്ടം വരുന്നത് ലൈറ്റ് ചിക്കു കളറാണ് കേട്ടോ. ഈ ഡിസൈനിൽ തന്നെ ഇനി രണ്ട് കളറും കൂടി വരുന്നുണ്ട് കേട്ടോ. അടുത്ത കളർ വരുന്നത് ഒരു ഗ്രേ കളറാണ്. ലൈറ്റ് ഗ്രേ ആണ് പാൻറ്റ് വരുന്നതും. അതുപോലെ ഒരു ബ്ലൂ ഷെയ്ഡ് ഇതിൽ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഫ്ലവറിനൊക്കെ ഒരു ബ്ലൂ ഷെയ്ഡാണ്. പാൻറ്റ് വരുന്നത് ലൈറ്റ് ബ്ലൂ ആണ്. നല്ല ഭംഗിയുള്ള ഒരു കളേഴ്സാണ്. അടുത്ത ഒരു കളർ വരുന്നത് എന്ന് പറഞ്ഞാൽ സൂപ്പർ കളറാണ് കേട്ടോ. നല്ലൊരു പിസ്ത ഗ്രീൻ ആണ്. ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ് കേട്ടോ. അതിൽ തന്നെ ഒരു ലൈറ്റ് ഗ്രീൻ ആണ് ഇതിൻ്റെ കൂടെ കോമ്പിനേഷൻ ആയിട്ട് വരുന്നത്. ലൈറ്റ് ഗ്രീനും ഒരു ബ്ലൂ കളർ ഒരു ലീഫുമായിട്ടാണ് വരുന്നത്. നല്ല രസമുണ്ട് കേട്ടോ നേരിട്ട് കാണാനായിട്ട്.
അപ്പോൾ ഇത്രയും ഡിസൈനുകളാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനിയും നമ്മളടുത്ത് ഒരുപാട് ഡിസൈൻസുകളുണ്ട്. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോസുകളായിട്ട് ഇനിയും ഒരുപാട് ഡിസൈനുകളായിട്ട് നിങ്ങളെ മുന്നിൽ എത്തും കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. Bye bye.